ശ്യാമ, മെയ് നാലിനാണ് ദുബായിൽ കരാമയിൽ തിരുവനന്തപുരം സ്വദേശിയായ ആനി ഗിൽഡ, ആനിമോൾ ഗിൽഡ മരിച്ച നിലയിൽ കാണപ്പെടുകയാണ്. അപ്പം മരിച്ച നിലയിൽ കാണപ്പെടുമ്പോൾ തന്നെ അവിടുത്തെ പോലീസിന് മനസ്സിലായത് ഒരു കൊലപാതകമാണ്. കൊലപാതകം നടത്തിയത് ആരാണെന്ന് അന്വേഷിക്കുമ്പോഴാണ് ഈ ആനിമോളുടെ സുഹൃത്തായിട്ടുള്ള അബിൻ ലാൽ പിടിയിലാവുന്നു. അബുദാബി എയർപോർട്ടിൽ വെച്ച് അയാൾ നാട്ടിലേക്ക് വരാൻ തുടങ്ങുന്നു, അവിടെ വെച്ച് പിടിയിലാവുന്നു. അങ്ങനെയാണ് ആ കൊലപാതകത്തിൻ്റെ ചുരുൾ അഴിയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ജോലിക്കായി പോയ രണ്ടുപേർ അവിടെ വെച്ച് ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള ആനിമോൾ കൊല്ലപ്പെടുകയാണ്. ആനിമോളെ കൊന്നത് അബിൻ ലാലാണ്.
ഉം.
എന്താണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ?
ഇതിൻ്റെ ഹിസ്റ്ററി അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൽ പോയി നിൽക്കാൻ പറ്റും.
ഇൻസ്റ്റാഗ്രാമിൽ സംശയരോഗത്തിൻ്റെ
ഉം. അല്ല, ഇവർ പരിചയപ്പെടുന്ന ഇൻസ്റ്റഗ്രാമിലാണ്. ഇയാൾ തിരുവനന്തപുരം സ്വദേശിയാണ്. ഈ ആനിമോൾ ഗിൽഡ ആ, തിരുവനന്തപുരം ബോണക്കാട് സ്വദേശിനിയാണ്. ഇവർ താമസിച്ചു വന്നിരുന്നത് ആ, കൊല്ലം കൊട്ടാരക്കരയിലാണ്.
ഓ, അങ്ങനെ ഇവർ കൊട്ടാരക്കരയാണ് താമസം.
കൊട്ടാരക്കരയിൽ വാടകയ്ക്ക് താമസിക്കുക.
അത് ശരി.
ഉം. ഇതിൻ്റെ അമ്മ ഗിൽഡ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇതിൻ്റെ അച്ഛൻ, അവർ അമ്മയും അച്ഛനും സെപ്പറേറ്റഡ് ആണ്. ഇങ്ങനെയുള്ളൊരു കുട്ടിയാണ് ഈ പിന്നെ ആനിമോൾ ഗിൽഡ, ബോണക്കാട് ബോണക്കാട് സ്വദേശിനിയാണ്. അവിടെയാണ് അത് വളർന്നത്. ഇടയ്ക്ക് അത് അമ്മയുടെ വീട്ടിൽ, ഈ വാടക വീട്ടിൽ അവർ പോകാറുമുണ്ട്. ബോണക്കാട് അവരൊന്നും വാടകയ്ക്ക് താ താമസം പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ബസ് സൗകര്യം, കറണ്ട് കട്ട്, വന്യമൃഗങ്ങളുടെ പ്രശ്നം, അങ്ങനെ ഒരുപാട് ബോണക്കാട് എസ്റ്റേറ്റൊക്കെ അടച്ചുപൂട്ടിയതിന് ശേഷം അവിടെ അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ദീർഘകാലം നിലനിന്നിരുന്നു.
ആ, അതെ അതെ.
അവിടുത്തെ ഫാക്ടറിയൊക്കെ ഒരു കാലത്ത് ഒരു ഒരു ചാനലിൻ്റെ പരിപാടി, പേര് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, അതൊരു പ്രേത ബംഗ്ലാവാണെന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നിരുന്നു.
ഞാൻ ഞാൻ കണ്ടതാണത്.
ആ വളരെ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരാണ് ഈ ബോണക്കാട്ടുകാരെന്ന് പറയുന്നത്.
ശരിയാണ് ശരിയാണ്.
അവർ തിരുവനന്തപുരത്തിൻ്റെ ഒരു ഒരു മേഖലയിലുള്ള ആളുകളുടെ സ്ലാങ് വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുള്ള, വല്ലാണ്ടല്ല, മോശമൊന്നല്ല, വല്ലാണ്ടെന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവ് ആവും, പോസിറ്റീവായിട്ട് തന്നെ പറയാം.
പ്രാദേശികമായ അവരുടെ ഭാഷ
പ്രാദേശികമായിട്ട് വളരെ സാധുക്കളായിട്ടുള്ള മനുഷ്യരാണ്. അവരാരെയും പെട്ടെന്ന് വിശ്വസിക്കുകയും ചെയ്യും. ഈ നമ്മളൊരു ഗ്രാമത്തിൽ കാണാൻ പോയി, കാഴ്ച കാണാൻ പോയി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഈ എന്താ പറയുക, താൻ പ്രമാണിത്വമൊന്നും കാണിക്കത്തില്ല, തിണ്ണമെടുക്കുകയൊന്നും അവർ കാണിക്കില്ല.
കാണിക്കത്തില്ല.
അവിടെ വരാം, കാണാം, പോകാം.
ചില നാട്ടുകാരങ്ങനല്ല,
ചില നാട്ടുകാരിൽ ചില നാടുകളിൽ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അവിടെ ചെന്ന് ആ ഇറങ്ങി വരാൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മളെ ബ്ലോക്ക് ചെയ്ത് കളയും.
രക്ഷപ്പെട്ട് വരാൻ നമുക്ക് പറ്റത്തില്ല. അതെ അതെ അതെ.
ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് അതിനെക്കുറിച്ചൊരു ഗ്രാമത്തെക്കുറിച്ചൊരു വാർത്ത വന്നിരുന്നു. അവിടെ വന്ന് കണ്ടോ പൊക്കോ, പക്ഷേ ആറു മണിക്ക് മുമ്പേ പൊക്കോണം എന്നൊക്കെ പറയുന്ന ഇതവിടെ ഫോറസ്റ്റുകാരും വല്ലതും വന്ന് പറഞ്ഞാലല്ലാണ്ട് അവരാരും
പൊക്കോണം, അവിടെ നിൽക്കാൻ പാടില്ല. മൈൻഡ് ചെയ്യാറില്ല.
അവരാരും ഒന്നും പറയില്ല. നമ്മളെന്തെങ്കിലും ചോദിച്ചാലും ഒരു വെള്ളമൊക്കെ ചോദിച്ചാലും തരികയൊക്കെ ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു മേഖലയിലുള്ള ഒരു കുട്ടിയാണ് ഈ ആനിമോൾ ഗിൽഡ. അച്ഛനിൽ നിന്നും മാറി അമ്മയും അമ്മയും അച്ഛനും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു കുട്ടി. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അബിൻലാൽ മോഹൻലാൽ എന്നാണ് അയാളുടെ പേര്.
ഉം.
അബിൻലാൽ മോഹൻലാൽ അയാൾ തിരുവനന്തപുരം സ്വദേശിയാണ്. ഈ തിരുവനന്തപുരം സ്വദേശിയായിട്ട് ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ടു. ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട ശേഷം ഇവർ ആദ്യം സുഹൃത്തുക്കളായി, പിന്നീട് ഇവർ തമ്മിൽ പ്രണയത്തിലായി.
പ്രണയത്തിലായി. ആദ്യം സുഹൃത്തുക്കളാകുന്നു, പിന്നീട് പ്രണയിക്കുന്നു.
പ്രണയിക്കുന്നു. അപ്പോൾ അന്ന് ഈ അബിൻലാൽ എന്ന് പറയുന്ന ആൾ അവിടെ ബർജീൻ ഹോസ്പിറ്റലിലെ അബുദാബിയിൽ ബർജീൻ ഹോസ്പിറ്റലിലെ ഓഫീസ് സൂപ്പർവൈസറാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സാലറി കിട്ടുന്ന, സാമ്പത്തികമായി ബുദ്ധിമുട്ടില്ലാത്തൊരു കുട്ടിയാണ്, അല്ല ഒരാളാണ്.
ഉം. സാമ്പത്തികമായി ബുദ്ധിമുട്ടില്ല ഒരാളാണ്. ഉം. ഉം.
അയാൾക്ക് ഇപ്പോൾ അയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയത്തിലായതിന് പിന്നാലെ ഇവർ തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അതിനുശേഷമാണ് ഈ കുട്ടിയെ കൂടി അവിടേക്ക് കൊണ്ടുപോകാൻ ഇയാൾ തീരുമാനിക്കുന്നത്. അങ്ങനെ ഈ കുട്ടി അതിന് വില്ലിങ്ങായി. ഈ കുട്ടിയെ ഒരു സന്ദർശക വിസയിൽ സന്ദർശക വിസയിൽ ഇവിടെ നിന്നും അബുദാബിയിലേക്ക് ഇയാൾ ഈ അബിൻലാൽ കൊണ്ടുപോയി.
കൊണ്ടുപോയി. ഉം.
അങ്ങനെ കുറേ കാലം അവർ അവിടെ അബുദാബിയിൽ ഒരുമിച്ച് താമസിപ്പി താമസിച്ചു.
ഉം.
അതിനുശേഷമാണ് ഈ കുട്ടിക്ക് ഒരു സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിലെ ക്രെഡിറ്റ് കാർഡ് സെക്ഷനിൽ ജോലി ലഭിക്കുന്നത്. അത് ദുബായിൽ കരാമയിലാണ്. അവിടെ ജോലി ലഭിക്കുന്നു. അങ്ങനെ ഈ കുട്ടി അവിടെ ജോലിക്കായി എത്തുന്നു. ജോലിക്കായി എത്തിയപ്പോൾ അത് കൊണ്ടാ കൊണ്ടുവിടാൻ വന്നതുപോലും ഈ പറയുന്ന അബിൻലാലാണ്. അങ്ങനെ അബിൻലാൽ അവിടെ കൊണ്ടാക്കി. അതിനുശേഷം കരാമയിൽ തന്നെ ഒരു സൗകര്യം, താമസ സൗകര്യം ഇയാൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരാമ മത്സ്യ മാർക്കറ്റിൻ്റെ പിൻവശത്തുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ്, അവിടെയാണിത് ഈ താമസ സൗകര്യം അറേഞ്ച് ചെയ്ത് കൊടുത്തത്. അവിടെ വേറെയും നാല് പെൺകുട്ടികളുണ്ടായിരുന്നു, ഇതേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന നാല് പെൺകുട്ടികൾ. അങ്ങനെ ഇവർ നാലും ഈ പറയുന്ന ആനിമോളോടായി ആയതോടുകൂടി അഞ്ച് പേരായി ആ അപ്പാർട്ട്മെൻറ്റിൽ. അങ്ങനെ ഇതിനുശേഷം ഇയാൾ അബുദാബിയിലേക്ക് മടങ്ങിപ്പോരുന്നു.
ഉം.
ഈ കമ്പനിയിൽ ജോലി ലഭിച്ച ശേഷമാണ് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
ഈ കുട്ടിയുടെ ഫോൺ കോളുകൾ പലപ്പോഴും എത്തുന്നില്ല, വിളിച്ചാൽ എടുക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ഈ ടോക്സിക് രീതികളൊക്കെ അവിടെ ആ സമയത്ത് ആരംഭിച്ചു തുടങ്ങി.
ഉം.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആരംഭിച്ചു തുടങ്ങി. സാധാരണഗതിയിൽ ഇയാൾ എല്ലാ ഞായറാഴ്ചയും ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തും. അബുദാബിയിൽ നിന്നും കരാമയിലേക്കെത്തി അവിടെ ഈ അപ്പാർട്ട്മെൻറ്റിൽ താമസിച്ച് തിങ്കളാഴ്ച പുലർച്ചെ ഇയാൾ ഇവിടെ നിന്ന് മടങ്ങിപ്പോകുന്നതാണ് രീതി.
ഉം.
അതായത് ആനിമോളിൻ്റെ റൂമിലാണ് ഇയാൾ താമസിക്കാറുള്ളത്. ഈ വരുന്ന ഈ അബിൻലാൽ ഈ ആനിമോളുടെ ഫോൺ പൂർണ്ണമായും വന്നു കഴിഞ്ഞാൽ ഉടനെ ഇത് പരിശോധിക്കുക എന്നുള്ളതാണ്
ആദ്യത്തെ ആദ്യം ചെയ്യുന്നത് ഉം.
ആദ്യത്തെ നടപടി. അത് ഇവർക്കിടയിലൊരു പ്രോബ്ലമായി തുടങ്ങി.
ഉം.
അതായത് അതുവരെ ആനിമോളുടെ ആനിമോൾ ആശ്രയിച്ചിരുന്നത് ഈ പറയുന്ന അബിൻലാലിനെ ആയിരുന്നു. ആ ആശ്രയത്തിൽ കുറവുണ്ടായപ്പോൾ ഇയാൾക്കൊരു എന്താ പറയുക, ഇയാളുടെ ഉള്ളിൽ ഇത് ആ ഒരു ചിന്ത ഇയാളുടെ ഉള്ളിൽ വളർന്നു തുടങ്ങി.
ഉം. തന്നെ വിട്ട് വിട്ടു പോകുമെന്നുള്ളൊരു പേടിയുണ്ടാകുന്നു. ഉം.
അതായത് അത് നേരത്തെ കുട്ടിക്ക് ജോലിയോ ശമ്പളമോ ഇല്ലാതിരുന്നത് കൊണ്ട് ഇയാൾ സഹായിച്ചു എന്നല്ല ഉള്ളതല്ലാതെ ജോലി ലഭിച്ചപ്പോൾ ഇയാളുടെ പിന്നാലെ പോയി കിടന്ന് പിന്നെയും പണം ചോദിക്കേണ്ടതിൻ്റെ ആവശ്യകതയിൽ ആവശ്യകതയില്ലല്ലോ.
ഉം. ആവശ്യമില്ല. ഉം.
എല്ലാവരും സ്വന്തം കാലിൽ നിൽക്കാനാണല്ലോ ശ്രമിക്കാറുള്ളത്.
ആ പിന്നെ ഉം.
അതിന് ജോലിക്ക് വേണ്ടിയാണല്ലോ ഇവിടുന്ന് പോയത്.
ഉം.
അയാൾക്കതിനെ ആ ഒരു സംവിധാനം, അതായത് അത്രയും കാൾ നാൾ തന്നെ ആശ്രയിച്ച് ജീവിച്ച ഒരാൾ പെട്ടെന്ന് തന്നിൽ നിന്ന് മാറി മാറി പോകുന്നു എന്നൊരു ചിന്ത ഇയാളിൽ വളർന്നു തുടങ്ങി.
ഉം.
അങ്ങനെ മെയ് നാലാം തീയതി ഇയാൾ അവിടെ എത്തി. അപ്പോൾ ഇയാൾ എത്തുമ്പോൾ ഇവരുടെ ഈ സ്വകാര്യതയിലേക്ക് ബാക്കിയുള്ള പെൺകുട്ടികൾ ഇടപെടാൻ വരാറില്ല.
ഓ ഉം.
അവർ മാറിക്കൊടുക്കുകയാണ് അവിടെ പതിവായുള്ള രീതി. അന്ന് വൈകിട്ട് മെയ് നാലാം തീയതി വൈകിട്ട് നാലരയ്ക്ക് ഇരുവരും ചായ കുടിച്ചുകൊണ്ട് ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഗ്യാലറിയിൽ നിൽക്കവേ ഇവർ തമ്മിൽ അവിടെ ഒരു തർക്കമുണ്ടായി.
ഉം.
തർക്കമുണ്ടായ ശേഷം ഇയാൾ പെട്ടെന്ന് ഇയാളുടെ മുറിയിലേക്ക്, അതായത് ആനിമോളും ഇയാളും താമസിക്കുന്ന മുറിയിലേക്ക് വരികയും പിന്നീട് തിരിച്ചു വരികയും ചെയ്തു.
ഉം.
തിരിച്ചു വരികയും ചെയ്തിട്ട് പിന്നെ വീണ്ടും കുറച്ചു നേരം പിന്നെയും ഇവർ തർക്കത്തിലേർപ്പെട്ടു. ഈ തർക്കം എന്താണ് എന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് അവർ കൊടുത്തിരിക്കുന്ന മൊഴി. എന്താണ് തർക്കമെന്ന് തങ്ങൾ
ഉം.
വ്യക്തമായി കേട്ടില്ല. ഉച്ചത്തിൽ സംസാരം കേട്ടു എന്നാണ് ആ പെൺകുട്ടികൾ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്. ആ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ അറിയുന്നതിൻ്റെ കാരണം അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരോടും അവർ ഈ മൊഴി പറഞ്ഞു.
ഉം.
സന്നദ്ധ പ്രവർത്തകരും ഈ പറയുന്ന പെൺകുട്ടികൾ പെൺകുട്ടികളോട് സംസാരിച്ചു. അപ്പോൾ അവരോടൊക്കെ ഇവരിങ്ങനെയാണ്, ഈ ഒരു മൊഴിയാണ് അവരൊക്കെ തന്നെ പറഞ്ഞ് ഈ പെൺകുട്ടികളും പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഇതിനും ശേഷം ഈ ആനിമോളും പിന്നെ ഇയാളും കൂടി, അതായത് ഈ അബിൻലാലും കൂടി അവരുടെ മുറിയിലേക്ക് പോയി നാലരയ്ക്ക് ശേഷം.
ഉം.
പിന്നെ അഞ്ച് മിനിറ്റുകൾക്കപ്പുറം ആനിമോളുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് ഈ പെൺകുട്ടികൾ അവിടേക്ക് ഓടിയെത്തി. ഓടിയെത്തിയ സമയത്ത് ഇയാൾ കതക് തുറന്ന് പുറത്തേക്കിറങ്ങി ഓടി.
ഉം.
പുറത്തേക്കിറങ്ങി ഓടി ഈ യുവതിയെ ആനിമോളെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും കഴുത്തിനാണ് ആഴത്തിലുള്ള മുറിവേറ്റതിനാൽ ആ യുവതി മരണപ്പെട്ടു.
മുറിവേറ്റ്. ഉം.
ഇങ്ങനെയാണ് ഈ കേസിൻ്റെ പശ്ചാത്തലമായിട്ട് അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ പറയുന്നത്.
ഉം.
ആ ദുബായ് പോലീസാണല്ലോ, അവർ ആദ്യഘട്ടത്തിലൊന്നും ഈ വിവരങ്ങൾ കൃത്യമായി പുറത്തുവിടില്ല.
അതെ,
ഇപ്പം നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരെ പോലെ അല്ല അവർ. അവർ കൃത്യമായി, നമ്മളിപ്പോൾ ഇവിടുത്തെയൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരെ മാധ്യമപ്രവർത്തകരൊക്കെ വിളിച്ച് വിവരങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കാര്യങ്ങൾ പറഞ്ഞു തരും.
എല്ലാം പറഞ്ഞു തരും,
പക്ഷെ അവിടെ അങ്ങനെയല്ല. എൻ്റെ കാര്യങ്ങളും ചെയ്ത ശേഷം ഏറ്റവും അവസാനം മാത്രമേ അവർ കാര്യങ്ങൾ പറയുകയുള്ളൂ. അതും ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട അംഗീകൃതമായിട്ടുള്ള ഏതെങ്കിലും മീഡിയയോടോ അല്ലെങ്കിൽ പറയുന്ന പോലെ അംഗീകരിക്കപ്പെട്ട സന്നദ്ധ സംഘടനകളോടോ അവരിതിൻ്റെ കാരണങ്ങൾ ഷെയർ ചെയ്യുള്ളൂ. അല്ലാതെ അവർ കൂടെ കൂടെ ഓരോന്ന് പറഞ്ഞ് പിന്നെ മാറ്റി പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചും പറയില്ല. അതാണ് ഇത്രയും ലേറ്റായത് ഈ വിഷയത്തിൻ്റെ ഡീറ്റെയിൽസ് പുറത്തു വരാൻ വേണ്ടി സമയമെടുത്തതിൻ്റെ കാരണം.
പുറത്ത് വരാൻ വേണ്ടിയിട്ട്. ഉം. ഉം.
അങ്ങനെ അതിനുശേഷം ദുബായ് പോലീസിൻ്റെ മോർച്ചറിയിലായിരുന്നു ഈ യുവതിയുടെ മൃതശരീരം ഉണ്ടായിരുന്നത്. അവിടെ നിന്നും ഈ അബിൻലാൽ ഇറങ്ങി ഓടിയപ്പോൾ തന്നെ ദുബായ് പോലീസിലേക്ക് ഇയാളുടെ ചിത്രങ്ങൾ ഈ യുവതികൾ അവിടെ പിന്നെ എന്താ പറയുക കൂടെ താമസിക്കുന്നവർ, ഒപ്പം താമസിക്കുന്നവർ ദുബായ് പോലീസിന് അയച്ചു കൊടുത്തു. ദുബായ് പോലീസ് എ I സംവിധാനത്തിലൂടെ മുഴുവൻ രാജ്യാന്തര എയർപോർട്ടുകളിലേക്കും ഇത് വിവരം കൈമാറി.
വിവരം വിവരം കൈമാറി.
എ ഐയിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരാൾ നോട്ടഡ് ആണ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചൊരു പരിശോധനയുടെ ആവശ്യമില്ല. ആ എ I തന്നെ പറഞ്ഞു കൊടുക്കും, പോലീസിന് ഇൻഫർമേഷൻ കൊടുക്കും, എൻ്റെ മുന്നിൽ ഇതാ നിങ്ങൾ അന്വേഷിക്കുന്ന ആളെത്തിയിട്ടുണ്ട്.
അല്ലെങ്കിൽ തന്നെ അവിടെ ചെന്ന് എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങനെ കയറി പോരാനൊന്നും പറ്റുകയില്ല.
നടക്കില്ല, ആ ചാടി രക്ഷപ്പെടാൻ രക്ഷപ്പെടാൻ സാധിക്കുന്നത്.
നമ്മുടെ ഇവിടെയാണ് ചാടി രക്ഷപ്പെടാൻ പറ്റുന്നത്.
പക്ഷേ അതിനകത്തൊരു കാര്യമുണ്ട്. ഇപ്പോൾ അയാൾ കൊലപാതകം നടത്തിയത് അബുദാബിയിലെ അയാളുടെ മുറിയിലാണെങ്കിൽ അത് പൂട്ടി അയാൾ ഇറങ്ങി ഫ്ലൈറ്റ് കയറിയെങ്കിൽ അയാൾക്ക് വിവരമറിയാൻ വൈകുന്നത് കൊണ്ട് അയാൾക്ക് ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എത്താൻ പറ്റും.
ആ ഈ വിവരം അറിയാൻ വൈകും, രക്ഷപ്പെടാം.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇന്ത്യയും ഈ രാഷ്ട്രങ്ങളുമായിട്ടൊക്കെ പ്രതികളെ കൈമാറുന്ന ധാരണയുണ്ട്.
ഇവിടെ ഇറങ്ങി വന്നിറങ്ങുന്ന സമയത്ത് തൂക്കിക്കൊണ്ടുപോകും.
ഇവിടെ വന്നിറങ്ങുമ്പോഴേ അവർ തൂക്കി അവിടെ കൊടുക്കും, അവർ കൊണ്ടുപോകും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത് മാത്രമല്ല, ഇന്ത്യയിൽ നടന്ന ക്രൈം അല്ലാത്തത് കൊണ്ട് ആ രാജ്യത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ പുറത്തു നിന്ന് വന്നവർ ചെയ്തു കഴിഞ്ഞാൽ വളരെ ക്രൂരമായിട്ടുള്ള, വളരെ ക്രൂരം എന്നല്ല, വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമായി കാണുകയും അവരതിന് കാര്യമായ ശിക്ഷ ശിക്ഷ അവർ കൊടുക്കുകയും ചെയ്യും.
അതിന് അതിനനുസരിച്ചുള്ള ശിക്ഷ ഉണ്ടാവുകയും ചെയ്യും.
അപ്പോൾ ഇതിനുശേഷം അവിടെ നിന്നും ഇയാൾ ഇയാളുടെ ഒരു സുഹൃത്ത് വഴിയാണ് കടക്കാനുള്ള രാജ്യം വിടാനുള്ള പരിപാടി നോക്കിയത്.
ടിക്കറ്റ് ടിക്ക എനിക്കൊന്ന് ടിക്കറ്റ് റെഡിയാക്കിയത് സുഹൃത്താണ്.
എയർപോർട്ടിലെത്തിയപ്പോൾ സുഹൃത്താണ് ടിക്കറ്റ് റെഡിയാക്കി കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഇറങ്ങിയ ഇയാളെ ദുബായ് പോലീസ് എ I സംവിധാനത്തിലൂടെ പിടികൂടി. ഇയാളിപ്പോൾ ദുബായ് പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. അവിടുത്തെ സന്നദ്ധ പ്രവാ പ്രവർത്തകനായിട്ടുള്ള സലാം പാപ്പിനിശ്ശേരി അടക്കമുള്ള ആളുകൾ ഇതിൽ കാര്യമായി ഇടപെട്ടിട്ടുണ്ട്. ആ കുട്ടിയുടെ മൃതശരീരം ഏറ്റുവാങ്ങി നാട്ടിലേക്ക് എത്തിക്കുന്ന നടപടികളടക്കം സന്നദ്ധ പ്രവർത്തകർ, മലയാളികളായിട്ടുള്ളവർ, മലയാളി സംഘടനകൾ അവിടെ കാര്യമായി ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ അവിടെ നടപ്പാക്കിയത്. ഏതായാലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ നമുക്കൊരാളെ ആശ്രയിക്കാം, ഒരാളെ നമുക്കിപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ വളരെ മോശപ്പെട്ട സമയങ്ങൾ ആർക്കും ഉണ്ടാവാം. സാമ്പത്തികമായി അല്ലെങ്കിൽ എന്താ പറയുക മാനസികമായും ഉണ്ടാകാം, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ജോലിയുടെ ആവശ്യമായിരിക്കാം.
സാമ്പത്തികമായും മാനസികമായും ഉണ്ടാവും.
അങ്ങനെ ആശ്രയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്.
അതെ,
പലരും പല വാഗ്ദാനങ്ങൾ നമുക്ക് തരും, നിങ്ങൾക്ക് ഇങ്ങനെ സഹായിക്കാം, അങ്ങനെ സഹായിക്കാം എന്നൊക്കെ പറയും. പക്ഷെ ആ സഹായം ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ
ഉണ്ടാകുന്ന ഒരു പ്രശ്നം കൂടെ ഉണ്ട് ഭവിഷ്യത്ത്.
ഉണ്ടാകുന്ന ആ ഭവിഷ്യത്തെന്ന് പറയുന്നത്
അതെ, അതിനെക്കുറിച്ചും കൂടെ ബോധവാന്മാരായിരിക്കണം.
അതിനെക്കുറിച്ച് കൂടി ബോധം നമുക്കുണ്ടായിരിക്കണം.
പലപ്പോഴും അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലല്ലോ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആ ബോധം ഉണ്ടാകണമെന്നില്ല.
അതെ അതെ, നമ്മൾ തോളിലിരുന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് മൂർഖൻ പാമ്പിൻ്റെയിലായിരിക്കും ചിലപ്പോൾ.
അത് ഏത് സമയവും നമ്മളെ തിരിഞ്ഞു കൊത്തും.
തിരിഞ്ഞു കൊത്തും. അതെ അതെ, ആ ചിന്ത ഉണ്ടാകണം.
ആ ചിന്ത ഉണ്ടാകണം.
അതെ, ശരി.
ഒരു വെള്ളക്കുതിരയുടെ മുന്നിലായി മുകളിലിരുന്നായിരിക്കില്ല നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. രാജവെമ്പാലയുടെയോ മൂർഖൻ പാമ്പിൻ്റെയോ ഒക്കെ മുകളിലായിരിക്കും. ആ മുന്നോട്ട് പോക്കിന് അധിക സമയം ഉണ്ടാവില്ല.
അതെ, ശരി.
ശരി.